ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പൈങ്കുളം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ നിർമ്മാണ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചു.
പൈങ്കുളം വാഴാലിപ്പാടം മാന്നന്നൂർ ഉരുക്ക് തടയണയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന തടയണയുടെ ഒരു ഭാഗമാണ് പകലും രാത്രിയുമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടിയിരുന്നത്. എന്നാൽ മഴ വില്ലനായപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചു. മെയ് അവസാനത്തോടെ പണി പൂർത്തിയാക്കുമെന്ന് കരാർ വിഭാഗം അറിയിച്ചിരുന്നു. ഡാമുകൾ തുറക്കുകയും കുറച്ചു ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയും കാരണം പുഴയിൽ വെള്ളത്തിന്റെ തോത് ക്രമാതീതമായി വർദ്ധിച്ചു. ഈ പശ്ചാത്തലത്തിൽ തടയണയുടെ നിർമ്മാണത്തിനായി കൊണ്ടുവന്ന സിമന്റ് ഉൾപ്പെടെയുള്ള മറ്റ് സാമഗ്രികൾ എല്ലാം മഴയെ തുടർന്ന് നശിക്കുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്തു. പുഴയുടെ അതിർത്തി തിരിച്ച് മുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന സംരക്ഷണ ഭിത്തിയുടെ പണിയും പുരോഗമിക്കുന്നതിനിടെയാണ് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നത്. കാലാവസ്ഥയും തടയണയുടെ നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികളുമെല്ലാം എത്തിച്ചുകൊണ്ട് അനുകൂല സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ. C C V news, Panjal.